യെശയ്യാവ് Jesus Christ ഇനെ കുറിച്ച് പ്രവചിച്ചപ്പോൾ ഇമ്മാനുവേൽ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ആദ്യം കൊണ്ടുവന്നത് യെശയ്യാവാണ്. ദൈവം നമ്മോടുകൂടെ എന്ന് അർത്ഥമുള്ള ഇമ്മാനുവേൽ ജനിക്കുമെന്നുള്ളത് യെശയ്യാ പ്രവാചകൻ്റെ ഒരു പ്രവചനമായിരുന്നു. ആ പ്രവചന നിവൃത്തി എന്നോണം മറിയയുടെ അടുത്ത് വന്ന് ദൂതൻ പറഞ്ഞപ്പോഴത്തേക്കും ഇതേ കാര്യം പറഞ്ഞു, ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. എൻ്റെ പരിമിതമായ അറിവിൽ ബൈബിളിനകത്ത് ഈ രണ്ട് റെഫറൻസിൽ മാത്രമേ ഇമ്മാനുവേൽ എന്നുള്ള പേര് റെഫർ ചെയ്തിട്ടുള്ളൂ. ഒന്ന് യെശയ്യാവിനകത്തും മറ്റൊന്ന് ദൂതൻ വന്ന് മറിയയുടെ അടുത്ത് പറയുന്ന സ്ഥലത്തും. ഈ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ ഇമ്മാനുവേലിനെ കുറിച്ചിട്ട് ആ വാക്കിനെ ഉച്ചരിച്ചിട്ടുള്ളൂ. പക്ഷേ പുതിയ നിയമത്തിൽ ബാക്കി ഒരിടത്തും Gospel വായിക്കുമ്പോഴോ മറ്റുള്ള ലേഖനങ്ങൾ വായിക്കുമ്പോഴോ മറ്റുള്ള ഒരു സ്ഥലത്തും യേശുവിനെ ഇമ്മാനുവേലായിട്ട് ആരെങ്കിലും അഭിസംബോധന ചെയ്തതായിട്ടോ ആ ഇമ്മാനുവേലായിട്ടുള്ള അനുഭവത്തിൽ അവർക്കതിനെ ആസ്വദിക്കാൻ പറ്റിയതായിട്ടോ ഒരിടത്തും എഴുതിയിട്ടില്ല. എന്തുകൊണ്ട്? ഒരു വലിയൊരു പ്രവാചകൻ്റെ പ്രവചനവും കിടപ്പുണ്ട്. യേശുവിൻ്റെ ജനനവുമായിട്ട് അനുബന്ധിച്ച് മറിയയുടെ അടുത്ത് ദൂതൻ വന്ന് പറയുമ്പോഴത്തേക്കും ഇമ്മാനുവേലായിരിക്കുമെന്നുള്ള ആ തത്വത്തെ അല്ലെങ്കിൽ ആ സത്യത്തെ വിളിച്ചു പറയുകയും ചെയ്തിട്ട് ദൈവം നമ്മോടുകൂടെ എന്ന് പറയുന്ന അനുഭവം ആർക്കും ഉണ്ടായതായിട്ട് bible പറയുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? ഓക്കെ, ഇത് നമ്മൾക്ക് യേശുവിൻ്റെ തിരുപ്പിറവിയുമായിട്ട് ബന്ധപ്പെടുത്തി വളരെ ആധികാരികതയോടുകൂടെ ചിന്തിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. കാരണം ബൈബിളിനകത്ത് പറഞ്ഞിട്ട് ആ സത്യം ആൾക്കാരുടെ ജീവിതത്തിൽ നിറവേറപ്പെടാതെ പോകുന്നു എന്ന് പറയുമ്പം അത് ചില്ലറ കാര്യമൊന്നുമല്ല. ശരിക്കും അത് നിസ്സാര കാര്യമായി കാണേണ്ട ഒരു വിഷയമല്ല. ദൈവം നമ്മോട് കൂടെ എന്ന് പറയുന്നത് ശരിക്കും ബൈബിളിൻ്റെ ഒരു വലിയൊരു പ്രിൻസിപ്പിളായിട്ടാണ് എടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിലും ആ പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വലിയ പ്രിൻസിപ്പിൾ, ആ ഒരു സത്യം ആൾക്കാരുടെ ജീവിതത്തിനകത്ത് അത് ഫുൾഫിൽ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനിത് പറഞ്ഞു എന്നുള്ളത് ഒരു വിഷയമായിട്ട് മാറും. സോ അതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. ഇപ്പം ഇപ്പം എന്നെ കേൾക്കുന്ന, എൻ്റെ കൂടെ ഓൺലൈനിലിരിക്കുന്ന കുറച്ച് വിരലിലുണ്ടാവുന്ന ആൾക്കാരുടെ ജീവിതത്തിനകത്ത് ഇത് സത്യമാണെന്ന് എനിക്കറിയാം. നമ്മൾ 24 മണിക്കൂറും ആ ദൈവം നമ്മോട് കൂടെ എന്നുള്ള ബന്ധത്തിനകത്ത് ജീവിക്കുന്ന വ്യക്തികളോടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ഞാൻ യൂട്യൂബിലിടുമ്പോഴോ ഫേസ്ബുക്കിലിടുമ്പോഴോ എന്നെ കേൾക്കുന്ന വ്യക്തികൾക്കകത്ത് 1000 പേരിലോ 10,000 പേരിലോ ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. സോ ഇതുപോലെ അന്ന് Jesus Christ ജനിച്ച് 33 വയസ്സ് വരെ ജീവിച്ചിരുന്ന സമയത്ത് ഇമ്മാനുവേൽ എന്ന് പറഞ്ഞ ആ സത്യത്തെ, ആ ഒരു പ്രിൻസിപ്പലിനെ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തെ 24 മണിക്കൂറും നമ്മോട് കൂടെ ഉണ്ട് ദൈവം എന്ന് പറയുന്ന ആ തലം ആസ്വദിച്ച വ്യക്തികളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന ചിലർ മാത്രം. അത് Jesus എന്ന് പറയുന്ന ഒരു വ്യക്തി ജഡത്തിൽ വെളിപ്പെട്ടപ്പോൾ ഇമ്മാനുവേൽ ആയതാണോ? നോ, ഒരിക്കലും അല്ല. ആ ശരിക്കുമുള്ള ഇമ്മാനുവേലിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ആ പിതാവാം ദൈവം ഞാനെന്ന് പറയുന്ന വ്യക്തിയിൽ വെളിപ്പെടണം. യേശു എന്ന് പറയുന്ന വ്യക്തിയിൽ ദൈവം ഇമ്മാനുവേലായിരുന്നു. അതാണ് ദൂതൻ മറിയോട് പറയാൻ ആഗ്രഹിച്ചത്. ദൈവം നമ്മോട് കൂടെ എന്ന് ജീവിച്ച് കാണിക്കുന്ന ഒരു വ്യക്തി ദാ പിറക്കുന്നു, അത് Jesus Christ. Jesus Christ ഉം ദൈവവും ഇമ്മാനുവേൽ ബന്ധത്തിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പൗലൂസ് ഇത് പറഞ്ഞു, ഞാനും ആ Christ വും ഞാനും ഒന്നാണ്, ഞങ്ങൾ ഒരുമിച്ച് ലയനം സംഭവിച്ച് ജീവിക്കുന്നതാണ് എന്ന് പൗലൂസ് പറഞ്ഞു. സോ ഇങ്ങനെയുള്ള ചില വ്യക്തികൾ പറഞ്ഞതല്ലാതെ വേറെ ആർക്കും ഇതിൻ്റെ മർമ്മം പിടികിട്ടിയില്ല, ഇന്നും പിടികിട്ടിയിട്ടില്ല. ഇന്നും ഇമ്മാനുവേൽ എന്ന് പറയുമ്പോഴത്തേക്ക് മറിയയുടെ കയ്യിലിരിക്കുന്ന രാരീരോരോ പാടുന്ന ഉണ്ണിയേശുവിനെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന. നോ, രാരീരം പാടുന്ന ഉണ്ണിയേശുവല്ല ഇമ്മാനുവേൽ. ഉണ്ണിയേശുവിൽ ഇമ്മാനുവേൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തിരുപ്പിറവി ആഘോഷിക്കുന്ന സമയത്ത് എനിക്ക് ഈ ഒരു കാര്യം, ഈ ഒരു മർമ്മം നിങ്ങളോട് പറയണമെന്ന് ഒരു കൊതി തോന്നിയതുകൊണ്ട്, ഒരു ആഗ്രഹം തോന്നിയത് കൊണ്ട്, അങ്ങനെ ഒരു ചിന്ത വന്നതുകൊണ്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇമ്മാനുവേൽ സത്യമായിരിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഇപ്പം ലൈവിനകത്ത് എന്നെ കേൾക്കുന്ന എൻ്റെ ഡിസൈപ്പിൾഷിപ്പിനകത്ത് നിൽക്കുന്ന വ്യക്തികളിൽ ഇമ്മാനുവേൽ ലൈവായിരിക്കുന്നത് പോലെ ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയും എന്നെ കേൾക്കുന്ന വ്യക്തികളുടെ അകത്ത് ഇമ്മാനുവേൽ എന്ന് പറയുന്ന സത്യം, ദൈവം എന്നോട് കൂടി 24 മണിക്കൂറുമുണ്ട് എന്ന് പറയുന്ന ആ സത്യത്തിനകത്ത് ജീവിക്കാൻ പറ്റുന്ന എത്ര പേരുണ്ട്? ഊഹാഭോഗങ്ങളിലല്ല. ഇയ്യോബ് ചേട്ടൻ പണ്ട് പറഞ്ഞിരുന്നു, പണ്ട് ഞാൻ നിന്നെക്കുറിച്ചൊരു കേട്ടുകേൾവി മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ദാ ഇപ്പോൾ ഞാൻ ലൈവായിട്ട് നിന്നെ ആസ്വദിക്കുന്നു, കാണുന്നു, അനുഭവിക്കുന്നു. അതുപോലെ ഈ കേട്ടുകേൾവിയിൽ ഊഹാഭോഗങ്ങളിൽ ജീവിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ലൈവായിട്ട് ആസ്വദിക്കുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, 24 മണിക്കൂറും കൂടെ ഇരിക്കുന്ന, വസിക്കുന്ന, സല്ലപിക്കുന്ന, അങ്ങനെ ദൈവം എന്നോട് കൂടെ ഉണ്ട് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ബന്ധമാണ് ഇമ്മാനുവേൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബയോളജിക്കലി നിങ്ങൾക്ക് വീട്ടിലൊരു അപ്പനുണ്ട്, ഒരമ്മയുണ്ട്. നിങ്ങൾ വീട്ടിലായിരിക്കുമ്പോൾ നിങ്ങളപ്പൻ്റെ കൂടെയാണ്, നിങ്ങളുടെ അമ്മയുടെ കൂടെയാണ്. ആ അപ്പനെ നിങ്ങൾ ആസ്വദിക്കുന്നു, അമ്മയെ ആസ്വദിക്കുന്നു. നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങളുടെ വൈഫ് എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കൂടെ എപ്പോഴും ആയിരിക്കുന്നു. സോ 24 മണിക്കൂർ നിങ്ങൾക്ക് ഒരു അപ്പനായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്, കുഞ്ഞുങ്ങളുടെ അപ്പനായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്, ഹസ്ബൻഡായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെ മകനായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. സെയിം വേ 24 മണിക്കൂറും നിങ്ങൾക്കും ദൈവവും തമ്മിലുള്ളൊരു ബന്ധത്തിനകത്തായിരിക്കാൻ പറ്റണം. ആ റിലേഷൻഷിപ്പ് ലൈവായിരിക്കണം.
എത്ര പേർ ഈ ഒരു ബന്ധം കൊതിക്കുന്നുണ്ട്? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മകനുണ്ടെങ്കിൽ മകനെ ഒന്ന് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അവനെ ഒന്ന് ഹഗ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, എടാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ ഓടി വരുമ്പോൾ നിങ്ങൾക്ക് അവനെ ഒന്ന് ഹഗ് ചെയ്യാം, വേണമെങ്കിൽ ഉമ്മ കൊടുക്കാം, ഇല്ലേ? ആ ബന്ധം ലൈവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനത്തിനകത്തുണ്ട്. സെയിം വേ നിങ്ങൾക്ക് നമ്മുടെ പിതാവാം ദൈവവുമായിട്ട് അങ്ങനെ ഒരു ഹഗ് കൊടുക്കാൻ പറ്റുന്ന, അങ്ങനെ ഒന്ന് കിസ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു ബന്ധം. അത് ഈ ബോഡി ടു ബോഡിയല്ല, ദൈവമായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ സ്പിരിറ്റ് ടു സ്പിരിറ്റാണ്. അങ്ങനെ സ്പിരിറ്റ് ടു സ്പിരിറ്റ് നിങ്ങൾക്ക് ഹഗ് ചെയ്യാൻ പറ്റുന്ന, കിസ് ചെയ്യാൻ പറ്റുന്ന, ആ വാമായിട്ടുള്ള ആ പ്രസൻസിനെ ആസ്വദിക്കാൻ പറ്റുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇമ്മാനുവേൽ ബന്ധം, അതാണ് തിരുപിറവിക്കകത്തുള്ള എസെൻസ് ആയിട്ടുള്ള കാര്യം. അത്രയ്ക്ക് ലൈവായിട്ട് തിക്കായിട്ട് ആ ഇമ്മാനുവേൽ എന്ന് പറയുന്ന ആ ഒരു പ്രസൻസിനെ ആസ്വദിച്ച ആദ്യത്തെ വ്യക്തി Jesus Christ ആണെന്ന് പറയാം. അതാണ് ഇമ്മാനുവേൽ എന്ന് ബൈബിളിനകത്ത് പറഞ്ഞിരിക്കുന്ന ഹൈലൈറ്റ്. 2023 ഡിസംബർ 25-നല്ല യേശു കർത്താവിൻ്റെ പിറവി കൊണ്ടാടേണ്ടത്, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. എന്നാലും ഈ സീസൺ എന്ന് പറയുന്നത് എല്ലാവരും ആ ഒരു ലേബലിൽ അറിയപ്പെടുന്നത് കൊണ്ട്, യേശുവിൻ്റെ തിരുപ്പിറവിയുടെ ഓർമ്മ ദിവസമായിട്ട് ഈ ദിവസങ്ങൾ കൊണ്ടാടുന്നത് കൊണ്ട് 2023 ഡിസംബർ 25-ന് എനിക്ക് നൽകാനുള്ള തിരുപ്പിറവി മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങളും പിതാവാം ദൈവവും തമ്മിലുള്ള ആ ഇൻറ്റിമസി ആയിട്ടുള്ള ബന്ധം, 24 മണിക്കൂറും ആക്റ്റീവാക്കി നിൽക്കുന്ന ആ ഒരു ബന്ധം നിങ്ങളും പിതാവാം ദൈവവും തമ്മിലുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, നിങ്ങളും ദൈവവും തമ്മിൽ ഇമ്മാനുവേൽ ബന്ധത്തിലാണ്. ഇതില്ലാതെ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കൂട്ടായ്മയ്ക്ക് പോകുമ്പോഴും മാത്രമാണ് ഈ ബന്ധമെന്നുണ്ടെങ്കിൽ bible പറയുന്ന ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആപ്ലിക്കബിൾ ആകത്തില്ല. അത് വർഷത്തിലൊരിക്കൽ ഇതുപോലെ വന്നങ്ങ് പോകും. ഏതെങ്കിലും പുൽക്കൂടിനകത്തോ ഏതെങ്കിലും ക്രിസ്മസ് ട്രീക്കകത്തോ ഒക്കെ തിരുപ്പിറവി സംഭവിച്ചിട്ടങ്ങ് പോകും.